പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ഈ infographics, അതായത് മറ്റൊന്നാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതായത് മറ്റൊന്ന്, ഇതേപോലെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള infographics എങ്ങനെയാണ് 5 മിനിറ്റ് കൊണ്ട് നിർമ്മിക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിനുപയോഗിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. canva എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാം, എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് എന്നുള്ളത്. www.canva.com എന്നാണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്. ഈ ഒരു സൈറ്റിലേക്ക് നമ്മൾ വന്ന് ഫ്രീ ആയിട്ടൊരു അക്കൗണ്ട് എടുക്കുക. canva ഞാനിവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. CANVA. ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ട് അക്കൗണ്ട് എടുക്കാം. ഇതിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള ഡിസൈൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് infographics അല്ലെങ്കിൽ ടൈം ലൈൻ infographics ഇങ്ങനെയൊക്കെയുള്ള സെർച്ചാണ് നടത്തേണ്ടത്. infographics എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ഡിസൈൻസിൻ്റെ കളക്ഷൻ ആണ് infographics എന്ന് പറയുന്നത്. ഞാനിവിടെ infographics എന്ന് സെർച്ച് ചെയ്തു. ഇവിടെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഫോഗ്രാഫിക് ഡിസൈൻസ് ആണ് ഈ വന്നിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്യാൻ പോവാണ്. അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തതാണ് ഈ കാണുന്നത്. ഇതിന് നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ പുറത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കളർ ഇതേപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും, നമുക്ക് ഇഷ്ടമുള്ള കളറിലേക്ക്. സോ അങ്ങനെ ഓരോ സ്റ്റെപ്സും കളർ ചേഞ്ച് ചെയ്യുന്നതാണ് ഈ താഴെ കാണുന്ന ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ ബിസിനസ്സിന് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഓബ്ജക്ട്സ് ഒക്കെ കൊടുത്ത് നമുക്കിതിനെ ചേഞ്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ഹിസ്റ്ററി ഓഫ് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്. ഇതിനെ എനിക്ക് വയനാട് ഡിസ്കവറി ടൂർ, അതായത് വയനാട്ടിൽ എനിക്കൊരു ടൂർ പാക്കേജ് ഉണ്ട്, അതാക്കി മാറ്റണം എന്നിരിക്കട്ടെ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, വയനാട് ഡിസ്കവറി ടൂർ എന്ന് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഡിസ്കവറി ടൂർ, വയനാട്ടിൽ നമ്മുടെ ഒരു ടൂർ പാക്കേജാണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ ആദ്യത്തെ അതിലെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ആനപ്പുറത്ത് കയറി സഫാരി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എലമെന്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ എലമെന്റ്സിൽ വന്ന് നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. നമുക്ക് എന്തെങ്കിലും സിമ്പിൾസ് വേണമെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ എലഫൻറ്റ്, ഒരു ആനയുടെ സിമ്പിൾ കിട്ടാൻ വേണ്ടി എലഫൻറ്റ് എന്ന് സെർച്ച് ചെയ്യാണ്. ഓക്കെ, എലഫൻറ്റിൻ്റെ തന്നെ കുറേയധികം സിമ്പിൾസ് വന്നിരിക്കുന്നു. ഇതിനകത്ത് നിന്ന് നമുക്കൊരെണ്ണം സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവെക്കാം. അപ്പോൾ അതിനുശേഷം ഇവിടെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം എലഫൻറ്റ് സഫാരി, എലഫൻറ്റ് സഫാരി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് മലയാളം വേണമെങ്കിൽ ആന സഫാരി നമുക്ക് മലയാളം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ ആദ്യത്തെ ആ ഓബ്ജക്റ്റാണ് എലിഫൻറ്റ് സഫാരി എന്നുള്ളതിലേക്ക് മാറ്റിയത്. ഇനി രണ്ടാമത് നമ്മൾ കൊടുക്കുന്ന ഒരു ആക്ടിവിറ്റി. അപ്പം ഞാൻ ഈ ബോളിൻ്റെ പടം റിമൂവ് ചെയ്യണം. അവിടെ നമുക്ക് ഒരു ടെൻറ്റ് അടിച്ച് താമസിക്കാൻ അവസരം കൊടുക്കുന്നു.
അപ്പോൾ ടെൻ്റ് എന്ന് ഞാനിവിടെ സെർച്ച് ചെയ്തു. അപ്പോൾ ടെൻറ്റിൻ്റെ തന്നെ കുറേ സിമ്പിൾസ് ഇവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഒരു ടെൻറ്റിൻ്റെ പടം എടുത്ത് ഇവിടെ വരും. ഇവിടെ നമുക്ക് ടെൻറ്റ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ മൂന്നാമത്തെ ബോളിൻ്റെ പടം മാറ്റി നമ്മളവിടെ ഒരു ട്രീ ടോപ്പ്, മരത്തിൻ്റെ മുകളിൽ താമസിക്കാൻ അവസരം കൊടുക്കുകയാണ്. അപ്പോൾ ട്രീ ടോപ്പ് അല്ലെങ്കിൽ ട്രീ എന്നൊക്കെ ഇവിടെ സെർച്ച് ചെയ്യാം. അപ്പോൾ അതിൻ്റെ സിമ്പിൾ നമുക്ക് കിട്ടും. ഇല്ലാത്ത സിമ്പിൾ വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ഇതിലില്ലാത്ത ഏതെങ്കിലും സിമ്പിളാണെങ്കിൽ നമുക്ക് പുറമേ നിന്ന് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതേപോലെ അടുത്ത സിമ്പിൾ വെച്ചു. അതേപോലെ ഈ വേർഡിങ്സ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി അതേപോലെ നമ്മൾ ബോട്ടിങ്ങിനൊരു അവസരം നമുക്ക് വയനാട്ടിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ ബോട്ട് അല്ലെങ്കിൽ ബോട്ടിംഗ് എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഓബ്ജക്ട്സ് കിട്ടും. ആ ഓബ്ജക്റ്റ് നമുക്ക് എടുത്ത് ഇവിടെ വെക്കാൻ സാധിക്കും. ഓക്കെ, ബോട്ടിൻ്റെ മറ്റൊരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ സൈക്ലിങ്ങിന് ഒരവസരം നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ സൈക്ലിംഗ് എന്ന് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. അപ്പോൾ സൈക്കിളിൻ്റെ ഓബ്ജക്റ്റ് ഓക്കെ, ഇതിനകത്ത് ഫ്രീ സിമ്പിൾസും ഉണ്ട്, പെയ്ഡ് സിമ്പിൾസും ഉണ്ട്. എല്ലാം ഫ്രീ ആണെന്ന് വിചാരിക്കരുത്. അതേപോലെ ലാസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു ജീപ്പിനകത്ത് കയറ്റിയതിന് ശേഷം അവരെ തിരിച്ച് കൽപ്പറ്റയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ജീപ്പ് എന്ന് സെർച്ച് ചെയ്യാം ഇടതുവശത്ത്. അപ്പോൾ ജീപ്പിൻ്റെ ഒരു സിമ്പിൾ നമുക്കിവിടെ നിന്ന് കണ്ടെത്തുന്നു, അതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ സിമ്പിൾസ് റീപ്ലേസ് ചെയ്ത് നമുക്ക് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് ആക്കി മാറ്റാൻ സാധിക്കും. ഇത് ഡൗൺലോഡ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ഷെയർ ആൻഡ് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. സോ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഒരു ഇൻഫോഗ്രാഫിക്കാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, വയനാട് ഡിസ്കവറി ടൂർ എന്ന ഈ ഒരു ഇൻഫോഗ്രാഫിക് അങ്ങനെ ഡിസൈൻ ചെയ്തതാണ്. കാണാൻ സാധിക്കും, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ്. ഇതുപോലെയുള്ള ടിപ്സും ടൂൾസും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.